കഥ പറഞ്ഞു കൊടുക്കുവാണ്.
അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു മെമ്മറി ഇല്ലേ, അത് സ്ഥിരം ചെയ്തേ ശീലാണോ?
അതൊരു
സുബൈർക്കിനെ പറ്റി ഞാനെന്ത് പറയാനാ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ.
അദ്ദേഹം മഹാനായ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് മഹാസുഖം.
അതെ അതെ,
അതുകൊണ്ടാണ്
മഹാനായ മനുഷ്യനാണ്. പോരെ.
ആണ്. ഓക്കെ, അങ്ങനെയാണ് ചേട്ടൻ രണ്ടാമത്തെ ആള് വരുന്നത്, നിഖില വിമൽ.
നിഖിലയുടെ അടുത്ത് ഞാൻ ഇന്നലെ ഞാൻ തളിപ്പറമ്പിൽ പയ്യന്നൂർ എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ തളിപ്പറമ്പ് വഴിയായിരുന്നു. അപ്പോൾ ഇന്നലെ നിഖില നല്ല ഹോട്ടൽ ഏതാ ഇവിടെ അടുത്ത് എന്ന് ചോദിച്ചു.
ഓക്കെ, ഇനി ഇങ്ങോട്ട് വരാം. വിധു പ്രതാപ് ഒരു മെമ്മറി.
നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ഷോന് കണ്ടപ്പം പിന്നെ ഇങ്ങനെ നമ്മൾ ഒരു ജാതി ജാതകത്തിലടി ഞാനും ഉണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു.
ആ ആ
അപ്പോൾ ഓനിങ്ങനെ പറഞ്ഞു, നിന്റെ ദേഷ്യത്തിന്റെ സീന് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു ഓക്കത് ഈസിലി പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ സത്യത്തിൽ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടില്ലല്ലോ. അങ്ങനെയല്ല, റിയൽ ലൈഫിൽ എനിക്ക് ദേഷ്യം വരുമ്പോ അത്ര ബുദ്ധിമുട്ടില്ല, നന്നായിട്ട് വരും.
അതെ അതെ അതെ.
അഭിനയിച്ചെടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു.
ഐശ്വര്യക്ക് ഒരാളെ തരട്ടെ, babu antony ചേട്ടൻ.
ഹാ. അയ്യോ, എനിക്ക് ഒരു നമ്മൾക്ക് അങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയില്ല.
കണ്ടിട്ടില്ലേ സെറ്റിൽ വെച്ചിട്ടും?
ഇല്ല, ഞാൻ ഇല്ല, കണ്ടിട്ടില്ല.
ഓ, അത് ശരി.
യാ.
സത്യത്തിൽ ആരുമായിട്ടാ കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്? വിനീതേട്ടനായിട്ട് മാത്രമായിരുന്നോ?
ആ, അതെ.